ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കിയല്ലോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് നമ്മുടെ പയറില്ലേ, പയറിൻ്റെ ഇല കേട്ടോ എടുക്കണത്. ഇത് വന്നിട്ട് നമ്മുടെ കുറ്റിപ്പയറാണ്, വള്ളിപ്പയറല്ല കേട്ടോ. അതിപ്പോൾ എന്ത് ഇല വേണമെങ്കിലും എടുക്കാം പയറിൻ്റെ. നമ്മളെ ചെറുപയറില്ലേ, പച്ചപ്പയർ, അതിൻ്റെ വരെ ഇല അമ്മ ഇങ്ങനെ നട്ടിട്ടിട്ട് ഇല എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നട്ടിടലുണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയമ്മ ഇല കഴുകി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞെടുക്കണ പാടുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു ഇല്ല, അപ്പോൾ ചക്കക്കുരു കൂടെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ കൂടി ടേസ്റ്റാവും കേട്ടോ. ഇത് അരിഞ്ഞെടുക്കാനാണ് കുറച്ച് മെനക്കേട്. ഞാൻ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇത് കുറച്ച് പാടാണ് കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് മൊഞ്ചിനൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല കാണാനൊക്കെ. അപ്പോൾ അതേ നമുക്ക് നല്ല പാൽക്കാരൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്തെടുക്കണം. ഇവിടെ ചുറ്റിനും നോക്കിയിട്ട് നമ്മുടെ ബ്ലാക്കിനെ ഒന്നും കാണാനില്ല. അല്ലെങ്കിൽ മീൻ ഇറക്കുന്ന സമയത്ത് നിറയെ പൂച്ചകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കും കേട്ടോ. ഇതിൽ കണ്ടോ, ചെറിയ മീനാണെങ്കിലും കണ്ടോ നിറയെ പരുള്ള മീൻ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി തട്ടി കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ ഉപ്പും, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ട് അതിനെ മസാജ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. മസാലയിലൊക്കെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്, അതേപോലെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ എന്തിട്ടാണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം, ജീരകം വേണമെന്നുള്ളത് ഇട്ടാൽ മതി. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് സവാള ഇട്ട് കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണം നമ്മുടെ ചീരച്ചേട്ടനെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് എന്താണ് നമുക്കത് അതിലേക്ക് അരപ്പും കൂടി ഇട്ട് വെച്ച് നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം കേട്ടോ, അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സംഭവം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചീരത്തോരൻ ഇവിടെ ചീരത്തോരൻ പയറിൻ്റെ ഇലത്തോരൻ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളൊരു ഫ്രൈ പാനിലേക്ക് നമ്മൾ മീൻ മസാല പുരട്ടി വെച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് അത് നമ്മുടെ ആശാനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വറുത്തതും ആയിട്ടുണ്ട്. ഇനി ഒരു കറിയാണ് കേട്ടോ, ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കണം. അതിനതേ നമ്മൾ താളിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ നമ്മുടെ ഇത് വന്നിട്ട് എന്താണ് കുമ്മിള് കൂണാണ് കേട്ടോ. അത് അരിഞ്ഞതും പിന്നെ എന്നിട്ടാണ് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്ക് അതിനാവശ്യത്തിനുള്ള അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് കറി വെക്കണതെന്നൊക്കെയുള്ള. അപ്പോൾ ദേ നമ്മുടെ ചോറിനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു പിടി പിടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തോരൻ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിട്ടാണ് ഇനി എന്താണ് എടുക്കാനുള്ള, ആ മീനാശാനുണ്ട്. മീനാശാനും നല്ല സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടല്ലോ കേട്ടോ. ഇത് മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരൽ ഇത് അവിച്ച് തിന്നാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ടേസ്റ്റാണ്. പക്ഷെ അവിക്കാൻ വേണ്ടിയിട്ടുള്ള മീനില്ല, അത് കാരണം ഇങ്ങനെ എടുത്തതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണ് കുശാലായിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങളത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. ഞാൻ വെറുതെ പറയണില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഓരോ സാധനങ്ങൾക്കും. അപ്പോൾ ഇന്നത്തെ